പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് രണ്ട് ശതമാനം നികുതി ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശത്തിന് ബഹ്റൈൻ പാർലമെന്റ് അംഗീകാരം നൽകി. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിനായുള്ള തുടർ അംഗീകാരങ്ങൾക്കായി വിഷയം ഷൂറ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വിട്ടു.
പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന തുകക്ക് രണ്ട് ശതമാനം നികുതി ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം ചർച്ച ചെയ്ത ശേഷമുള്ള വോട്ടെടുപ്പിൽ പാർലമെന്റ് അംഗങ്ങൾ ഏകകണ്ഠമായാണ് അനുകൂല വോട്ട് രേഖപ്പെടുത്തിയത്. പ്രവാസികൾ സ്വദേശത്തേക്ക് അയക്കുന്ന തുകക്ക് നിശ്ചിത ശതമാനം നികുതി ചുമത്തണമെന്ന് കഴിഞ്ഞ വർഷവും പാർലമെന്റിൽ എം പിമാർ ഏകകണ്ഠേന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഷൂറ കൗൺസിൽ നിർദ്ദേശം തള്ളിയതോടെ ഇത് നടപ്പിലായില്ല. ഇത്തവണയും ഷൂറ കൗൺസിൽ ആവശ്യം നിരസിക്കുകയാണെങ്കിൽ വിഷയം ദേശീയ അസംബ്ലിയുടെ സംയുക്ത സമ്മേളനത്തിൽ വോട്ടിനിടും. ദശലക്ഷക്കണക്കിന് ദിനാറാണ് പ്രവാസികൾ അവരുടെ നാടുകളിലേക്ക് അയക്കുന്നതെന്നും നികുതി ഏർപ്പെടുത്തുന്നതിലൂടെ ഇതിന് മാറ്റം വരുമെന്നും ദിനാറായി ബഹ്റൈനിൽ തന്നെ ചെലവഴിക്കാൻ വഴിയൊരുക്കുമെന്നുമാണ് നിർദ്ദേശം പാർലമെന്റിൽ അവതരിപ്പിച്ച എം പിമാരുടെ വാദഗതി. എന്നാൽ പണമയക്കുന്നതിന് നികുതി ചുമത്തുന്നത് അന്യായവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാണ് കഴിഞ്ഞ തവണ നിർദ്ദേശം നിരസിച്ചപ്പോൾ സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാട്. ബഹ്റൈൻ ചേംബറും ബഹ്റൈൻ ബിസിനസ്മെൻ അസോസിയേഷനും നികുതി ചുമത്തുന്നതിനോട് കഴിഞ്ഞ വർഷം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നികുതി ചുമത്താനുള്ള നിർദ്ദേശത്തിന് പാർലമെന്റ് വീണ്ടും അംഗീകാരം നൽകുകയും വിഷയം ഷൂറ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തതോടെ ഉന്നതതല അംഗീകാരങ്ങൾക്ക് വിധേയമായി മാത്രമായിരിക്കും ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനമുണ്ടാവുക. Siraj Pallikkara, media one, Bahrain.